കുറേ ആയല്ലോ എന്നെ കണ്ടിട്ട്. ചോറ് തരട്ടോ. ഇജെന്താ ഇന്ന് വന്ന് നോക്കിയേ? എടാ ഈ എല്ലാം കൂടി വയസ്സനയക്കുന്നല്ലോ. വയസ്സനയക്കുന്നല്ലോ കുട്ടി. എന്ത് പറ്റി എനിക്ക്? നമ്മൾ രണ്ടു കൊല്ലം കണ്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോഴാണ് വന്നത്. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഈ വന്നിക്കുന്നല്ലോ. മേലൊക്കെ രോമൊക്കെ പോയിക്കുന്നു കേട്ടോ. പാവം. എന്നാലും പഴയത്തെ സ്നേഹം നോക്കിയിട്ട് അവൻ വന്ന് നോക്കുന്നുണ്ട് ഇടക്ക്. നോക്കിഷേ
മോൻ ഇത്ര ദിവസം എവിടെയായിരുന്നു?
മോൻ അത്രയും നമ്മളെ ഓർമ്മയുണ്ട്.
ഏ ഏ എത്ര ദിവസം എവിടെയായിരുന്നു? നാ നാ നാ
ശിങ്കുമോൻ വാ. എടാ ഞങ്ങളൊന്നും മറന്നില്ലല്ലോ ഈ. അതന്നെ വലിയ കാര്യം. ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മൃഗങ്ങളെ കാര്യം അതാ, അവൾക്ക് എത്രയും സ്നേഹ.
ഒരു കുറുക്കൻ്റെ ലുക്കാണല്ലോ.
അതൊക്കെയുണ്ട്. ആ വയസ്സായിട്ടേക്കുന്നു.
ആ ഒരാളും കൂടി വരുന്നുണ്ട്. ആ രണ്ടാളും കൂടി വരുന്നുണ്ട്.
ആ ആ വന്നോട്ടെ വന്നോട്ടെ, തിന്നോട്ടെ. എടാ മെല്ലെ തിന്നോ. രാത്രി വന്നോണ്ട് ഇട്ട അവർക്ക് ഭക്ഷണമൊക്കെ തരും ഞങ്ങൾ. രണ്ട് വർഷം ഇവിടെ ഇല്ലായിരുന്നു വീട്ടിൽ, വീട് പൂട്ടിയിട്ടായിരുന്നു. വന്നപ്പോൾ അവൻ വന്നിട്ടുണ്ട്. വയറ് നിറച്ച് കഴിച്ചു മോൻ. നല്ല കുട്ടിയാട്ടോ. ഇടക്കൊക്കെ വാ. ആർക്കോ രണ്ടാൾക്കാർ കൂട്ടി വന്നെന്ന് അമ്മ പറയുന്ന കേട്ടു. അവരിങ്ങോട്ട് കയറുന്നില്ല. ഓലും വിളിച്ചോ,
ഓൽക്ക് ഇവിടെ പരിചയമില്ല, ഇവനെ ഉള്ളും പരിചയം.
ഓല വിളിച്ചടാ. ഓൽക്ക് ഓലും തിന്നോട്ടെ, ഓല് തിന്നോട്ടെ.
വേണമെങ്കിൽ വന്ന് ഇവിടെ നിന്നോ, ഇതിനും തരാം. വേണോ?
എന്നാ പോയിക്കോ, നാളെ വന്നോട്ടാ.
അല്ല നാളെ വന്നമ്മ പോയിക്കോ പോയിക്കോ.
ഗേറ്റ് അടച്ചിട്ട് അങ്ങനെ കൂടു.
ഓനെ വന്നത് ഇല്ലയെന്ന് ആർക്കറിയാം. പോയിക്കോ പോയിക്കോ പോയിക്കോ. ടാറ്റ.
ചിങ്കൂട്ടൻ ചോറ് തിന്നുന്നുണ്ട്. പണ്ട് രണ്ടു വർഷം മുമ്പ് കൂടെ തന്നെ വീട്ടിൽ ദിവസം വന്ന് ഭക്ഷണം കഴിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പോൾ വയസ്സായിപ്പോയി. എല്ലാവരും ഇന്ന് വന്ന് കഴിക്കുന്നുണ്ട് നല്ലോണം.